സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായി പകുതി വിലയ്ക്ക് ഇരുചക്ര വാഹനങ്ങൾ, ഗൃഹോപകരണങ്ങൾ, ലാപ്ടോപ്പുകൾ എന്നിവ വാഗ്ദാനം ചെയ്തായിരുന്നു അനന്തു കൃഷ്ണന്റെ തട്ടിപ്പ്. വിവിധ ബഹുരാഷ്ട്ര കമ്പനികളുടെ സി എസ് ആർ ഫണ്ട് കൈകാര്യം ചെയ്യുന്നയാളാണ് താനെന്നും ഈ ഫണ്ട് ഉപയോഗിച്ചാണ് ചാരിറ്റി പ്രവർത്തനമെന്നും ഇരകളെ പറഞ്ഞു വിശ്വസിപ്പിക്കും. സംസ്ഥാന വ്യാപകമായി സീഡ് സൊസൈറ്റികൾ രൂപീകരിച്ച് ഈ സൊസൈറ്റികൾ മുഖാന്തരമാണ് അനന്തു കൃഷ്ണൻ ഇത്രയും വലിയ തട്ടിപ്പ് നടത്തിയത്. ജനപ്രതിനിധികൾ ഉൾപ്പെടെ ഇയാളുടെ തട്ടിപ്പിൽ വീണിട്ടുണ്ട്. അനന്തു കൃഷ്ണന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മുതൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ ജില്ലാ നേതാക്കളുടെ വരെ ഒപ്പം നിൽക്കുന്ന ചിത്രങ്ങളുണ്ട്. രാഷ്ട്രീയ പാർട്ടി നേതാക്കളെ തന്റെ പരിപാടികളിലേക്ക് മുഖ്യാതിഥിയായും ഉദ്ഘാടകനായും ക്ഷണിക്കുന്നതാണ് അനന്തു കൃഷ്ണന്റെ രീതി. ഈ രാഷ്ട്രീയ പാർട്ടി നേതാക്കളുടെ പേര് മുതലെടുത്ത് അതിന്റെ മറപറ്റി ജനങ്ങളുടെ വിശ്വാസം പിടിച്ചുപറ്റും. ഈ നേതാക്കളെല്ലാവരും തന്നെ സത്യത്തിൽ അനന്തുകൃഷ്ണന്റെ തട്ടിപ്പിനിരയായവരാണ്. കാരണം ഈ നേതാക്കളുടെ പേര് മുതലെടുത്തുകൊണ്ടാണ് ജനങ്ങളുടെ വിശ്വാസം പിടിച്ചുപറ്റി സംസ്ഥാന വ്യാപകമായി ഇത്രയും കോടികളുടെ തട്ടിപ്പ് നടത്താൻ ഇയാൾക്ക് കഴിഞ്ഞത്. രണ്ടു വർഷക്കാലത്തിനിടെ അനന്തുകൃഷ്ണൻ നടത്തിയ തട്ടിപ്പിലെ കോടികളുടെ കണക്കുകൾ ഞെട്ടിക്കുന്നതാണ്. മൂവാറ്റുപുഴ ഭാഗത്തു മാത്രം ഒൻപത് കോടി രൂപയുടെ തട്ടിപ്പാണ് നടന്നത്. പെരുമ്പാവൂർ ഭാഗത്ത് ആറ് കോടിയിലേറെ രൂപയുടെ തട്ടിപ്പ്. സംസ്ഥാന വ്യാപകമായി ഇതുവരെ ലഭിച്ച പരാതിയുടെ മാത്രം അടിസ്ഥാനത്തിലെ കണക്കുകൾ മുന്നൂറ്റി അൻപത് കോടിയിലേറെ രൂപയുടെ തട്ടിപ്പ് എന്നാണ്. പല ജില്ലകളിലും ഇതിനോടകം തന്നെ അനന്തുകൃഷ്ണനെതിരെ നൂറുകണക്കിന് പരാതികൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. പരാതികളുടെ എണ്ണം ഇങ്ങനെ നീണ്ടുപോവുകയാണെങ്കിൽ തട്ടിപ്പ് നടത്തിയ കോടിയുടെ കണക്കുകൾ ഇനിയും വലുതാകും. L D F, U D F, B J P നേതാക്കൾക്കൊപ്പം നിൽക്കുന്ന അനന്തുകൃഷ്ണന്റെ ചിത്രങ്ങൾ പുറത്തു വന്നതുകൊണ്ട് തന്നെ വിഷയത്തിൽ രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങളും സജീവമാണ്. അതേസമയം മുതിർന്ന ബി ജെ പി നേതാവ് എ എൻ രാധാകൃഷ്ണനും കോൺഗ്രസ് നേതാവ് ലാലി വിൻസെന്റും അനന്തുകൃഷ്ണന്റെ ഫ്ളാറ്റിലെ നിത്യസന്ദർശകരായിരുന്നുവെന്ന് ഫ്ളാറ്റ് കെയർടേക്കറുടെ പ്രതികരണം പുറത്തു വന്നതോടെ ഇരു നേതാക്കളും വെട്ടിലായിരിക്കുകയാണ്. അടുത്ത കാലത്ത് സംസ്ഥാനം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പിന്റെ വിവരങ്ങളാണ് പുറത്തുവരുന്നത്. പരാതികൾ കുമിഞ്ഞുകൂടുന്ന സാഹചര്യത്തിൽ കോടികളുടെ കണക്കുകൾ എവിടെ പോയി നിൽക്കുമെന്ന് വരും ദിവസങ്ങളിൽ കണ്ടറിയണം. വീഡിയോ ജേർണലിസ്റ്റ് സി പി വിജീഷിനൊപ്പം reporter Ali Akbar Shah, in reporter, Kochi.